ക്രിക്കറ്റിൽ ഗ്രിപ്പ് അഥവാ ബാറ്റ് പിടിക്കുന്ന രീതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ബാറ്റ്സ്മാന്റെ ശൈലിയെയും പ്രകടനത്തെയും അത് സ്വാധീനിക്കാറുണ്ട്. എന്നാൽ ക്രിക്കറ്റ് ലോകത്ത് തനതായ ശൈലി കൊണ്ട് ശ്രദ്ധേയനായ ഒരു താരമുണ്ട്, മുൻ ദക്ഷിണാഫ്രിക്കൻ നായകൻ ഫാഫ് ഡുപ്ലെസിസ്. സൈനികൻ വാൾ പിടിക്കുന്നത് പോലെ ഒരു കൈ ബാറ്റിന്റെ മുകളിലും മറ്റേ കൈ താഴെയും വെച്ച് വിചിത്രമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ശൈലി. ഈ അസാധാരണ ഗ്രിപ്പ് ഉപയോഗിച്ച് നിരവധി റെക്കോർഡുകൾ സ്ഥാപിച്ച ഡുപ്ലെസിസിന്റെ കരിയർ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരുന്നു. 1984 ജൂലൈ 13-ന് പ്രിട്ടോറിയയിൽ ജനിച്ച ഫാഫ് ഡുപ്ലെസിസ് ക്രിക്കറ്റ് പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് റിങ്കി ഡുപ്ലെസിസ് 80കളിൽ ട്രാൻസ്വാൾ ടീമിനായി കളിച്ചിട്ടുണ്ട്. കസിൻ ഡാൻ റാൻബീർ നമീബിയയുടെ പ്രമുഖ കളിക്കാരനാണ്. ചെറുപ്പം മുതലേ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ ഫാഫ് 16-ാം വയസ്സിൽ ക്രിക്കറ്റ് ഒരു കരിയറായി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. AB de Villiers പഠിച്ച അതേ സ്കൂളിലാണ് ഫാഫ് പഠനം പൂർത്തിയാക്കിയത്. സ്കൂൾ ക്രിക്കറ്റിൽ ഇരുവരും വലിയ വിജയങ്ങളും നേടിയിരുന്നു. ഡിവിലിയേഴ്സിന്റെ കരിയർ അതിവേഗം മുന്നോട്ട് പോയപ്പോൾ ഫാഫിന് ദക്ഷിണാഫ്രിക്കയുടെ സീനിയർ അല്ലെങ്കിൽ ആഭ്യന്തര ടീമുകളിൽ സ്ഥാനം നേടാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. പിന്നീട് കരിയർ മെച്ചപ്പെടുത്തുന്നതിനായി ഇംഗ്ലണ്ടിലെ ലിവർപൂൾ ക്ലബിൽ ചേർന്നു. തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ 200 റൺസ് നേടിയും തുടർച്ചയായി 3 മത്സരങ്ങളിൽ സെഞ്ചുറി നേടിയും അദ്ദേഹം ക്രിക്കറ്റ് ലോകത്ത് തന്റെ വരവറിയിച്ചു. ഡുപ്ലെസിസിന്റെ അസാധാരണമായ ബാറ്റിംഗ് ശൈലി എല്ലാവരെയും ആകർഷിച്ചിരുന്നു. ബാറ്റ് ഉയർത്തിപ്പിടിച്ച് ഹൈ ബാക്ക് ലിഫ്റ്റോടുകൂടി പന്ത് മിഡിലിൽ നിന്ന് കളിക്കുന്ന പരമ്പരാഗത ബാറ്റ്സ്മാൻമാരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു അദ്ദേഹം. ഈ പ്രകടനങ്ങളെല്ലാം അദ്ദേഹത്തിന് കൗണ്ടി ക്രിക്കറ്റിൽ കളിക്കാൻ ഒരു 6 മാസത്തെ കോൾപാക്ക് ഡീൽ നേടിക്കൊടുത്തു. 2008-ൽ നോട്ടിംഗ്ഹാംഷെയർ കൗണ്ടി ക്രിക്കറ്റ് ക്ലബ് ഫാഫിന് 3 വർഷത്തെ കരാർ വാഗ്ദാനം ചെയ്തു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കളിക്കാനുള്ള തന്റെ സ്വപ്നം പൂർണ്ണമായും ഉപേക്ഷിച്ച് ഇംഗ്ലണ്ടിന് വേണ്ടി മാത്രം കളിക്കുക എന്നതായിരുന്നു ഈ കരാറിലെ വ്യവസ്ഥ. അക്കാലത്ത് ഫാഫിന് ലഭിച്ചിരുന്നതിന്റെ പതിന്മടങ്ങ് വരുമാനം ഈ കരാറിലൂടെ ലഭിക്കുമായിരുന്നു. എന്നിട്ടും സ്വന്തം രാജ്യത്തിനു വേണ്ടി കളിക്കാനുള്ള ആഗ്രഹം കാരണം അദ്ദേഹം ആ വാഗ്ദാനം നിരസിച്ചു. 25 വയസ്സുവരെ ദേശീയ ടീമിൽ സെൻട്രൽ കരാർ ലഭിക്കാതിരുന്നിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ദേശീയ ടീമിന് വേണ്ടി കളിക്കുമെന്ന് അദ്ദേഹം പൂർണ്ണമായും വിശ്വസിച്ചു. പിന്നീട് ലങ്കാഷെയർ ടീമിൽ നിന്ന് മറ്റൊരു ഓഫർ ലഭിച്ചു. അതിനനുസരിച്ച് 6 മാസം ഇംഗ്ലണ്ടിലും 6 മാസം ദക്ഷിണാഫ്രിക്കയിലും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ ഫാഫ് തുടങ്ങി. ഏകദേശം 2 വർഷത്തോളം ഈ രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും സെലക്ടർമാർ അദ്ദേഹത്തിന് അവസരം നൽകിയില്ല. ഒടുവിൽ 2011-ൽ ഇന്ത്യക്കെതിരായ ടീമിൽ അദ്ദേഹത്തിന് ഇടം ലഭിച്ചു. ആ പര്യടനത്തിൽ 6-ാം നമ്പറിൽ ബാറ്റ് ചെയ്ത് ശ്രദ്ധേയമായ ഒരു ഇന്നിംഗ്സും അദ്ദേഹം കളിച്ചു. മികച്ച തുടക്കത്തിനു ശേഷം ലോകകപ്പ് ടീമിലും ഫാഫ് ഇടം നേടി. അവിടെയും അദ്ദേഹത്തിന്റെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. എന്നാൽ ക്വാർട്ടർ ഫൈനലിൽ ദക്ഷിണാഫ്രിക്ക പുറത്തായതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചു. AB ഡിവിലിയേഴ്സുമൊത്തുള്ള കൂട്ടുകെട്ടിൽ അദ്ദേഹം റണ്ണൌട്ടാവുകയും ടീം ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇതേ തുടർന്ന് രാജ്യത്ത് വലിയ തോതിലുള്ള പ്രതിഷേധവും ഉയർന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വധഭീഷണികൾ പോലും നേരിടേണ്ടി വന്നു. അതേ വർഷം csk ഫാഫിനെ IPL-ൽ സ്വന്തമാക്കി. 2012 IPL-ൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഫാഫ് ഡുപ്ലെസി തന്റെ കഴിവ് ടോപ്പ് ഓർഡറിൽ തെളിയിച്ചു. അതേ വർഷം ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ച ഫാഫ് ഒരു മത്സരത്തിൽ 78ഉം 110ഉം റൺസ് നേടി ടീമിനെ രക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. 2012-ൽ T20 ടീമിന്റെ ക്യാപ്റ്റനായി അദ്ദേഹത്തെ നിയമിച്ചു. 2015-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ T20 മത്സരത്തിൽ സെഞ്ചുറി നേടിയ അദ്ദേഹം 3 ഫോർമാറ്റുകളിലും സെഞ്ചുറി നേടുന്ന ആദ്യ ദക്ഷിണാഫ്രിക്കൻ ബാറ്റ്സ്മാനായി മാറി. 2017-ൽ എല്ലാ ഫോർമാറ്റുകളിലും ഫാഫ് ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ടു. അതേ വർഷം ശ്രീലങ്കയ്ക്കെതിരെ നേടിയ 150 റൺസിന്റെ ഇന്നിംഗ്സ് അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച ഇന്നിംഗ്സുകളിലൊന്നായി മാറി.
2018 ഓസ്ട്രേലിയക്കെതിരെ ഹോം സീരീസ് തോറ്റതോടെ ഓസ്ട്രേലിയയോട് സ്വന്തം നാട്ടിലും വിദേശത്തും ടെസ്റ്റ് പരമ്പര തോൽക്കുന്ന ആദ്യ ആഫ്രിക്കൻ ക്യാപ്റ്റനായി faf Duplesi മാറി. 2019 ലോകകപ്പിൽ ശക്തമായ ദക്ഷിണാഫ്രിക്കൻ ടീമിനെ നയിച്ചെങ്കിലും പിന്നീട് ഏകദിന ടീമിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി. 2019 South African cricketer of the year award അദ്ദേഹത്തിന് ലഭിച്ചു. 37 T20കളും 239 ഏകദിനങ്ങളിലും കളിച്ച അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി 36 ടെസ്റ്റുകളിൽ 18 വിജയങ്ങൾ നേടിയിരുന്നു. 8 ടെസ്റ്റുകളിൽ മോശം പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്ന് 2020 അദ്ദേഹം ക്യാപ്റ്റൻ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. തുടർന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. 2021, 2022 T20 ലോകകപ്പുകളായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. IPL മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അദ്ദേഹത്തിന് ഗ്രീൻ ജേഴ്സിയിൽ കളിക്കാൻ പിന്നീട് അവസരം ലഭിച്ചില്ല. സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡിന് അദ്ദേഹത്തോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പോലും ആരാധകർ സംശയിച്ചിരുന്നു. PSLൽ കളിക്കുമ്പോൾ സഹതാരവുമായി കൂട്ടിയിടിച്ച് അദ്ദേഹത്തിന് ഓർമ്മക്കുറവ് സംഭവിക്കുകയുണ്ടായി. അതിൽ നിന്ന് ശക്തമായി തിരിച്ചെത്തിയ ഡുപ്ലെസിസ് ഒരു മികച്ച പോരാളി കൂടിയാണ്. faf Duplesi അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ശ്രദ്ധേയമായ കരിയർ കെട്ടിപ്പടുത്ത താരമാണ്. 69 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 4163 റൺസും 143 ഏകദിനങ്ങളിൽ നിന്ന് 5507 റൺസും 50 T20 മത്സരങ്ങളിൽ നിന്ന് 1528 റൺസും നേടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ് പ്രശംസനീയമാണ്. 2 തവണ ബോൾ ടാമ്പറിംഗ് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കായികക്ഷമതയും മികച്ച ഫീൽഡിംഗ് പ്രകടനങ്ങളും എപ്പോഴും എടുത്തു പറയേണ്ട ഒന്നാണ്. ലോക ക്രിക്കറ്റിലെ മികച്ച ഫീൽഡർമാരിലും മികച്ച ബാറ്റ്സ്മാൻമാരിലും ഒരാളായി faf Duplesi എന്നും ഓർമ്മിക്കപ്പെടും.